മോനെ ഒന്ന് നിൽക്കണേ.
ആ.
മോനെ എന്നെ അപ്പുറത്തോട്ടൊന്ന് ക്രോസ് ചെയ്യിപ്പിക്കണം.
പിന്നെ ചേട്ടാ പോരെ. ഓക്കെ അല്ലേ ചേട്ടാ?
ഓക്കെ മോനെ. മോനെ പോകല്ല്, ഒരു മിനിറ്റ്.
എന്താ ചേട്ടാ?
മോനെ എനിക്ക് ചെട്ടുണഗറിലോട്ടാണ് പോകേണ്ടത്.
ചേട്ടാ, ചെട്ടുളങ്ങരയ്ക്ക് പോകാനാണെങ്കിൽ ഇങ്ങോട്ട് ചാടണ്ടായിരുന്നു, നേരെ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നല്ലോ. അങ്ങോട്ടാ പോകേണ്ടത്, അവിടെ ബസ്സൊക്കെ നിർത്തത്തുള്ളൂ. ഇത് നേരെ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടാ.
അല്ല മോനെ, അല്ല മോനെ, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണമായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് നോക്കിയിട്ട് ഇവിടെ ഈ ഫ്ലെക്സൊക്കെ ഇരിക്കുന്ന കണ്ട്, അപ്പോൾ ഇവിടെ നല്ലൊരു മറവായിട്ട് തോന്നി, അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്.
ആ, അത് കൊള്ളാം. ഈ ഫ്ലെക്സ് കൊണ്ട് അങ്ങനെയെങ്കിലും ഉപകാരമുണ്ടല്ലേ?
എന്നെ നീ അപ്പുറത്തോട്ടൊന്ന് ക്രോസ് ചെയ്യിച്ചിട്ട് പോണേ.
ചേട്ടാ, മൂത്രം ഒഴിക്കാനായിരുന്നെങ്കിൽ ചേട്ടൻ അവിടെ കാണാൻ നോക്കലായിരുന്നു. ജോയ് അതിനു വേണ്ടി ഇങ്ങോട്ട് ചാടിയത്. എനിക്കാണെങ്കിൽ പോയിട്ട് അത്യാവശ്യമുണ്ട്. ചേട്ടന് വേറെ ആരെങ്കിലും നോക്ക്. ചേട്ടൻ തന്നെ ഇറങ്ങിക്കോ, കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ വണ്ടി നോക്കി അങ്ങ് ഇറങ്ങിയാൽ മതി.
എടാ മോനേടാ പോകല്ലേടാ, വയ്യാത്ത ഒരുത്തനാടാ, എന്നെ അപ്പുറത്തോട്ടൊന്ന് കൊണ്ടുപോടാ, എനിക്ക് കണ്ണ് കാണത്തില്ലടാ തീരെ, നിനക്ക് അന്ധൻ്റെ ശാപം കിട്ടൂടാ.
ചേട്ടാ, ഈ കായംകുളത്തോട്ട് പോകുന്ന വഴി.
മോനെ അങ്ങോട്ട് നേരെ വിട്ടാൽ മതി.
ചേട്ടാ, എങ്ങനെ ഇത് കറങ്ങി പോണ്ടേ?
ഈ നാട്ടുകാരനായി എനിക്കോ അറിയത്തില്ല,
ഇത് ചേട്ടാ, ഇത് ആർക്കും മനസ്സിലാവാത്ത രീതിയിലാണല്ലോ.
കൺഫ്യൂഷനായല്ലേ. ഇതുവഴി വണ്ടി പോകുന്ന കാണുമ്പോൾ വിചാരിക്കും ഇതുവഴി ആയിരിക്കുമെന്ന്, അപ്പോൾ ഒരുത്തൻ അപ്പുറത്തൂടെ വരും, അപ്പോൾ വിചാരിക്കും അതുവഴിയാണ് പോകേണ്ടതെന്ന്. ദൈവത്തിനറിയാം ഇതുവഴി പോകണമെന്ന്. ഇനിയിപ്പം മണ്ടക്കൂടായിരിക്കും വഴി. ഒരു കാര്യം ചെയ്യ്, സൈഡ് കൂടെ അങ്ങ് വിട്ടു. 0453 0452 ഒരു പ്രയോജനവും ഇല്ല.
പതുക്കെ ഇരുന്ന് കേട്ടോ, പതുക്കെ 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 പതുക്കെ. ആ,
എന്താ ചേട്ടാ?
ഓ, സിറ്റിലന്ന് ക്രോസ് ചെയ്തായിരുന്നു, സൈക്കിളാരം കൊണ്ടുവന്ന്.
ഇപ്പൊ സ്ഥിരമാകട്ടെ എല്ലാം ഒരു ദിവസം ഒരു 10-50 പേരെങ്കിലും ഈ സിഗ്നൽ വീഴുന്നുണ്ട്. ചേട്ടനെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ ചേട്ടാ. ചേട്ടൻ പണ്ട് വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന ചേട്ടനല്ലോ ചേട്ടാ?
ആ അതെ.
അതാ എനിക്ക് നല്ല പരിചയം, നല്ല നല്ല മുഖപരിചയം. ഞാൻ ആ ചേട്ടൻ്റെ വ്ളോഗ് കണ്ട് പണ്ട് കാണുമായിരുന്നു, നല്ല രസമായിരുന്നു. ചേട്ടൻ കുറച്ച് നാൾ വ്ളോഗൊന്നും ചെയ്യുന്നില്ലായിരുന്നല്ലോ ചേട്ടാ, എന്താ പറ്റി?
ഓ, പിന്നെ അങ്ങ് നിർത്തി.
എന്താ ഇവിടെ ഇല്ലായിരുന്നു നാട്ടിലായിരുന്നു?
ഇവിടെ നാട്ടിലില്ലായിരുന്നു, യൂറോപ്പിലായിരുന്നു.
എവിടെയായിരുന്നു ചേട്ടൻ? ഓ അതായിരിക്കും. ആ ചേട്ടൻ എവിടെ പോകാൻ ഇറങ്ങിയതാ?
ആ, സത്യം പറയാനാ, യൂറോപ്യൻ റോഡ് നോക്കി ഇറങ്ങിയതാ.
വണ്ടി ചേട്ടൻ യൂറോപ്പിനോട് കണ്ടോ?
ഇല്ല, യൂറോപ്പിൽ തന്നെ പോണ്ടി വരും.
അതാ പറഞ്ഞ ചേട്ടാ. ചേട്ടാ ഇവിടുത്തെയൊക്കെ അവസ്ഥ വളരെ മോശമാട്ടോ. റോഡ് യൂറോപ്യൻ റോഡെന്നൊക്കെ എല്ലാവരും പറയുന്നത്. ആ നോക്കിയിരുന്നാൽ മതി, യൂറോപ്പിൽ പോയാൽ കാണാൻ പറ്റും യൂറോപ്യൻ റോഡ്. ഇവിടുത്തെ കാണേണ്ട കേരളത്തിലെ റോഡാ. എല്ലാ ദിവസവും ഒരുത്തർ വന്ന് വീഴുക, യൂറോപ്യൻ റോഡിലാണ് വന്ന് വീഴുന്നത്. മുട്ടും പോവാ, തലയും പൊട്ടുക, എന്താ ചെയ്യാനാ? ആ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു സിഗ്നൽ ലൈറ്റ് ഇവിടെ കൊണ്ടുവച്ചു. അതിപ്പം മഴ പെയ്ത് കത്തുന്നുമില്ല, ഒന്നുമില്ല. ഇതെന്തോ ഇതുമാതിരി കാണിക്കുന്നതെന്ന് അറിയത്തില്ല. തെക്കോന്നാണോ വടക്കുന്നാണോ വണ്ടി കയറി വരുന്നത് ആർക്കറിയാം.
കഷ്ടം പിടിച്ച ഇടപാട് തന്നെ എന്നോർത്താൽ. ഹരിപ്പാട്ടെന്ന് വരുന്നവർ ഇങ്ങനെ പോകും, കായംകുളത്ത് വരുന്നത് ഇങ്ങനെ വരും, ഇടയ്ക്കൂടെ കയറി പോകണം. എന്താ ചെയ്യാനോ എൻ്റെ ഭഗവാന്. ദേവിയെ തൊഴാൻ കൈ എടുത്ത് തൊഴാണ്ടല്ലോ താഴെ കിടക്കും. ആ ചേട്ടൻ ഇതല്ലേ പറ്റില്ല, ഇത് കൊള്ളാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല.
വേദന ഒന്നും വല്ലതും ഉണ്ടോ ചേട്ടാ? സത്യം പറ, കുഴപ്പമാണെങ്കിൽ പറ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന്.
ഇല്ലില്ല, കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമൊന്നുമില്ല.
വണ്ടി ഉണ്ടെന്ന്. ആ ആ ഇത് നോക്കി വരിക.
കുഴപ്പമില്ല. ആ വീണേൻ്റെ ഒരു വേദന അതേ ഉള്ളൂ.
ആ ആ നോക്കിയാ ഇവിടുത്തെ ഇപ്പം ഒരു മാസമായല്ലോ കൊണ്ടുവച്ചിട്ടിപ്പം എന്തോ കാണിക്കുമെന്ന് ആർക്കറിയാം. ആൾക്കാർ വന്ന് ദിവസം വീഴുക. ചേട്ടോ ഇത്രയല്ലേ പറ്റിയുള്ളൂ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഹോസ്പിറ്റലിൽ വല്ലതും പോകണോ? VSM ഉണ്ട് അടുത്ത്.
അത് വേണ്ട.
ആ അല്ല, അത്രയല്ലേ പറ്റിയുള്ളൂ. യൂറോപ്യൻ മോളിൽ വന്ന് ഇവിടെ വണ്ടി പോകല്ലേ കേട്ടോ, സൂക്ഷിച്ചൊക്കെ പോയാൽ കൊള്ളാം ചേട്ടൻ കേട്ടോ. മുട്ടിൻ്റെ തൊലി പോയാൽ അത്രയല്ലേ പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ.
ശരി ശരി, എന്തായാലും കൊള്ളാം. ആ നല്ല. ഹലോ, എന്താടാ വിളിച്ചത്? ഞാനാണ് ഇപ്പുറത്ത് കിഴക്കോട്ട് മാറിയിരിപ്പുണ്ട്. എന്താ പറ്റി? ആ 8 പേരായോ? ആ കൊള്ളാം. ഇതൊക്കെയാ പറഞ്ഞത്. എന്താ പറയാനാ, നമ്മളെ ഇങ്ങനെ ആയിപ്പോയില്ല, നമ്മളെ ജംഗ്ഷൻ ഇങ്ങനെ ആയിപ്പോയില്ലേ. മറൊക്കെ സിഗ്നലും ഇല്ല, ഒന്നുമില്ല, എന്താ ചെയ്യാനാ. ശരിയാടാ, ഞാൻ പിന്നെ കാണാം, വിളിക്കുക, വെക്കാം.
ആരാ ഏട്ടാ?
സിഗ്നൽ എന്ന് പറഞ്ഞ ജംഗ്ഷനില്ലേ, അവിടുത്തെ പ്രധാന ഒരു വായി നോക്കിയാ വിളിച്ചത്. അവൻ BSMലെ പെണ്ണുങ്ങളെ വീട്ടിൽ കയറുന്ന പോലെ അവൻ അവിടെ ഇരിക്കും. ഡ്യൂട്ടിക്ക് കഴിഞ്ഞാൽ അവൻ നോക്കിയിരിക്കും, അവരെ വീട്ടിൽ കൊണ്ട് വിടും. അതുപോലൊരു വ്യക്തിയാണ് അവിടെ ഇരിക്കുന്നത്. രാവിലെ ഒരു കടയിൽ കയറി ഇരുന്നാ 8 മണി ആയാലും വീട്ടിൽ പോകത്തില്ല, രാത്രി അവിടെ ഇരിക്കും, വായി നോക്കിയിരിക്കും. എന്ത് ചെയ്യാൻ? അവനിപ്പോൾ വിളിച്ചു പറഞ്ഞ ചേട്ടനെ കൂടെ കൂട്ടി ഇപ്പം 8 പേരായത് സിഗ്നൽ വീണത്, അത് വിളിച്ചു പറഞ്ഞതാ. അവന് സന്തോഷം. ആ ചേട്ടാ ഒരു ബ്ലോഗറല്ലേ ചേട്ടാ, നമ്മുടെ ഈ തട്ടാമല ജംഗ്ഷനെ കുറിച്ചൊന്ന് ചേട്ടനൊരു ബ്ലോഗ് ചെയ്തിട്ട്, കാരണം 10 പേര് കാണട്ടെ ഇത്. കാരണം ഹരിപ്പാട് നിന്നൊക്കെ വരുന്ന ചേച്ചിമാരും അമ്മമാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ഭയങ്കര. ഇവിടെ കണ്ടില്ലേ എത്ര പേര് വീഴുന്നുണ്ടെന്നറിയോ ചേട്ടൻ? അത് എത്രയും പെട്ടെന്ന് ഒരു സംഭവം ചെയ്ത് ഇടുക കേട്ടോ, കഷ്ടമുണ്ട്.
ആ അതിടാ, അത് എനിക്ക് അനുഭവം കൊണ്ട് ഞാൻ എന്തായാലും അത് ചെയ്യാം.
ചെയ്യണം കേട്ടോ, എത്രയും പെട്ടെന്ന് ആൾക്കാർക്കൊന്ന് അറിയട്ടെ ഇതെല്ലാം.
സത്യമാണ് ചേട്ടാ, ഇയാൾ പറഞ്ഞതൊരു കാര്യമുണ്ട്. ദിവസവും ആക്സിഡൻറ്റാ. എത്ര പേരാ ഇതുവഴി വന്ന് തട്ടുന്നതെന്നറിയോ? അത് പറഞ്ഞാൽ ഈ ദൂരെ നിന്ന് വരുന്നവർക്ക് സത്യം പറഞ്ഞാൽ എങ്ങോട്ട് തിരിയണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല ശരിക്കും. അപ്പം അവർക്ക് തോന്നുന്ന പോലെ വന്ന് നിൽക്കും, തിരിയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ്. അപ്പം പലർക്കും ആക്സിഡൻറ്റ് വിടുന്നത് ക്രോസ് ചെയ്യാൻ നേരത്തൊക്കെയാണ്. എന്തായാലും ചേട്ടനൊരു അറിയപ്പെടുന്ന ഒരു വ്ളോഗർ എന്ന നിലയ്ക്ക് ചേട്ടനെ കൊണ്ട് പറ്റും, ചേട്ടനെ കൊണ്ടേ പറ്റത്തുള്ളൂ. കാര്യം ഇങ്ങനെയൊക്കെയല്ലേ പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചേട്ടനെ പോലുള്ളൊരു വ്യക്തി ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് 4 പേര് കൂടുതൽ കാണും. അപ്പോഴത്തേക്ക് കുറച്ച് ബോധവാന്മാരാവും, കാണേണ്ടവർ കാണും. അങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്.